തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തിൽ അടുത്തു വരികയാണ്. അതോടൊപ്പം പലതരത്തിലുള്ള സർവേകളും വരുന്നു. പല സർവേകളും ഇന്ത്യ ടുഡേയുടെ അടക്കമുള്ള സർവേകൾ Politics Kerala പുറത്തുവിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സർവേ ഒപ്പീനിയൻസ് ആൻഡ് റേറ്റിംഗ്സ് സർവേയാണ്. സർവേ ഫലങ്ങൾ മാത്രം നടത്തുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് ഇതെന്ന് അവർ അവകാശപ്പെടുന്നു. നിഷ്പക്ഷമായ അഭിപ്രായമാണ് അവരുടെ പ്രത്യേകതയെന്നും അവർ പറയുന്നു. സാങ്കേതികമായി ഉയർന്ന രീതിയിലാണ് സർവേ നടത്തിയതെന്ന് അവർ പറയുന്നു. അമേരിക്കയുടെ ഇലക്ഷനും കാനഡയുടെ ഇലക്ഷനുമെല്ലാം അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗത്ത് അമേരിക്ക കേന്ദ്രീകരിച്ചാണ് ഒപ്പീനിയൻസ് ആൻഡ് റേറ്റിംഗ്സ് എന്ന മാധ്യമ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വെബ്സൈറ്റിലൂടെയാണ് അവർ സർവേ ഫലങ്ങൾ പുറത്ത് വിട്ടിരിക്കുന്നത്. കേരളത്തിലെ സർവേ ഫലം പുറത്ത് വിട്ടിരിക്കുന്നത്. കേരളത്തിൽ UDF അധികാരത്തിൽ വരും എന്നാണ് ഒപ്പീനിയൻസ് ആൻഡ് റേറ്റിംഗ്സ് സർവേ ഫലം പറയുന്നത്. LDFന് 27.8% വിശ്വാസ്യതയാണ്. LDF സർക്കാരിന് 28.8% വിശ്വാസ്യതയാണ് ജനങ്ങൾ വിധിച്ചത്. അതേസമയം UDF സർക്കാരിന് 39.9% വിശ്വാസ്യത ജനങ്ങൾ വിധിച്ചു. ശൈലജ ടീച്ചർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന് 24.2 പേർ ആഗ്രഹിക്കുന്നു. അതേസമയം പിണറായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നത് 17.2% പേരാണ്. ഇതാണ് ഇവരുടെ സർവേയുടെ പ്രധാനപ്പെട്ട ഘടകം. 45.5% പേർ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്നും ഇവരുടെ സർവേ പറയുന്നു. മറ്റൊരു രസകരമായ ഒരു സംഭവം, ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് 28.3% പേർ പറഞ്ഞതായി സർവേ പറയുന്നു. ശശി തരൂർ എങ്ങനെയാണ് മുഖ്യമന്ത്രി ആകുന്നതെന്നതിനെ പറ്റി ഈ സർവേയിൽ വിശദമായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസുമായി ഇടഞ്ഞ് നിൽക്കുകയാണ്. BJPയിലേക്ക് ചേക്കേറാനുള്ള ശ്രമത്തിലാണ്. ഈ സാഹചര്യത്തിൽ ശശി തരൂർ എങ്ങനെ മുഖ്യമന്ത്രിയാകും എന്ന ചോദ്യം ഈ സർവേയുടെ ഏറ്റവും വലിയ വീഴ്ചയായി കണക്കാക്കാം. ഇനി BJPയുടെ വിശ്വാസ്യത 23.1% BJPക്ക് വിശ്വാസ്യതയുള്ളത്. BJPയിൽ വിശ്വാസ്യത പ്രകടിപ്പിക്കുന്നവർ 23.1% പേരാണ്. മൂന്നാം ശക്തിയായി NDA മാറുമെന്നും സർവേ പറയുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തുന്നത് BJP ആണെന്ന് സർവേ പറയുന്നു. രണ്ടാം സ്ഥാനം UDFിനും മൂന്നാം സ്ഥാനം LDFിനുമാണ്. LDFിന്റെ സമൂഹ മാധ്യമ പെർഫോമൻസ് വളരെ വീക്കാണെന്നാണ് സർവേ പറയുന്നത്. ഇനി ഭരണവിരുദ്ധ വികാരമാണ്. 47.9% വോട്ടർമാർ LDF ഭരണത്തിൽ അതൃപ്തരാണ്. 62% പേർ പുതിയ MLA-മാർ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. മാത്രമല്ല, BJP സാമുദായിക സംഘടനകളുമായി നല്ല ബന്ധത്തിലാണെന്നും സർവേ പറയുന്നു. ഈഴവ നായർ വോട്ടുകൾ, KPMSിലൂടെ പുലയ സമുദായത്തിന്റെ വോട്ടുകൾ ഒക്കെ സ്വന്തമാക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന് നടത്തേണ്ടി വന്നത് ഗതികേട് കൊണ്ടാണെന്നും സർവേ പറയുന്നു. ആ ആഗോള അയ്യപ്പ സംഗമം പരാജയമാണെന്നും അവർ പറയുന്നു. സംഘടനാ ബലഹീനതകൾ കോൺഗ്രസ് പരിഹരിച്ചു എന്നതാണ് സർവേയുടെ മറ്റൊരു രസകരമായ കണ്ടെത്തൽ. സംഘടനാ ബലഹീനതകൾ പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ ചെറിയ കക്ഷികളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. RJD അടക്കമുള്ള കക്ഷികളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിക്കഴിഞ്ഞാൽ കോൺഗ്രസ് തിരിച്ചു വരും എന്നാണ് സർവേയുടെ അന്തിമ ഫലം. എന്തായാലും ഒപ്പിനിയൻസ് ആൻഡ് റേറ്റിംഗ്സ് സർവേയിൽ പിഴവുകൾ ഏറെയുണ്ടെന്നുള്ളത് വ്യക്തം. അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ശശി തരൂർ മുഖ്യമന്ത്രിയായി കാണാൻ ഇത്രയും പേർ ആഗ്രഹിക്കുമോ എന്ന ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ BJP number ഒന്നാം സ്ഥാനത്താണ് എന്നത് ശരി തന്നെ. പക്ഷേ LDFും ഒട്ടും പിറകിലല്ല എന്നുള്ളത് ശ്രദ്ധേയം. ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വികാരമാണ്. ഏത് രാഷ്ട്രീയ കക്ഷി ഭരിച്ചാലും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് 47.9% വോട്ടർമാർ ഭരണവിരുദ്ധ വികാരം രേഖപ്പെടുത്തി എന്നുള്ളത് അതിശയോക്തി കൂടിയാണ്. എന്തായാലും ഒപ്പിനിയൻസ് ആൻഡ് റേറ്റിംഗ് സർവേ യാഥാർത്ഥ്യമാകുമോ എന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചറിയാം.